P S C aspirants, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ S C R T എങ്ങനെയാണ് complete ചെയ്യാൻ വേണ്ടി പഠിക്കുന്നതിനെ കുറിച്ചും എങ്ങനെയാണ് റിവിഷൻ നടത്തുന്നത്, not preparation എങ്ങനെയാണ് ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ്. അപ്പം ഇതെൻ്റെ ടെഡിയാണ്. ഞാൻ S C R T ആയാലും അതുപോലെ ഏതെങ്കിലും ഒരു ടോപ്പിക്ക് പഠിച്ചിട്ട് ഞാൻ പഠിപ്പിക്കുന്നത് ഇവനെയാണ് കേട്ടോ. കാരണം അപ്പം നമ്മളെ മുന്നിൽ ഒരാൾ ഇരിക്കണമെന്ന് പറഞ്ഞ് നമ്മൾ പഠിക്കുമ്പോഴത്തേക്കും കൂടുതൽ നമുക്ക് നന്നായിട്ടും മനസ്സിലാവുകയും ചെയ്യും, മൈൻഡിൽ സെറ്റ് ആവുകയും ചെയ്യും. സോ അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്രധാനമായിട്ടും നമ്മൾ പഠിക്കുന്ന ഓരോ ടോപ്പിക്കിൽ നിന്നും ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണെന്ന് നോക്കാം. കുറച്ച് ചാപ്റ്റേഴ്സുകളുടെ പേര് ഇന്ന് ഞാൻ പറയാം. ഫസ്റ്റ് നമ്മുടെ സിലബസിലെ ഒന്നാമത്തെ ടോപ്പിക്കായിട്ട് കിടക്കുന്നതാണ് എൽ ജി എസ് സിലബസിലത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, സ്വാതന്ത്ര്യ സമര കാലഘട്ടവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മുന്നേറ്റങ്ങൾ, ദേശീയ പ്രസ്ഥാനങ്ങൾ, സ്വാതന്ത്ര്യ സമര സേനാനികൾ, ഭരണ സംവിധാനം തുടങ്ങിയ അഞ്ച് മാർക്കിനാണ് ഈ ടോപ്പിക് എന്ന് ചോദിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചിരിക്കേണ്ട text book S C R T base ചെയ്തിട്ടുള്ള ടെക്സ്റ്റ് ബുക്കിന്റെ ചാപ്റ്റേഴ്സ് ഏതൊക്കെയെന്ന് നോക്കാം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ക്ലാസ് എട്ടിലെ ഫസ്റ്റ് ചാപ്റ്ററായ അധിനിവേശവും ചെറുത്തുനിൽപ്പും. സെക്കൻഡ് ചാപ്റ്റർ ടു എട്ടാം ക്ലാസ്സിന് തന്നെ ദേശീയ പ്രസ്ഥാനത്തിന്റെ ആവിർഭാവത്തിലേക്ക്. നെക്സ്റ്റ് ക്ലാസ് ടെന്നിലെ ചാപ്റ്റർ സിക്സ് സ്വാതന്ത്ര്യത്തിനായുള്ള ബഹുജന മുന്നേറ്റവും. പിന്നെ old S C R T നിങ്ങൾക്ക് പഠിക്കാൻ ടൈം കിട്ടണമെന്നുണ്ടെങ്കിൽ സമരവും സ്വാതന്ത്ര്യ സമരവും എന്ന് പറയുന്ന ടോപ്പിക്കുമാണ് കവർ ചെയ്യേണ്ടത്. ഓക്കെ, സോ അപ്പം ഈ പ്രധാനമായിട്ടും ഇന്നത്തെ വീഡിയോയിൽ ഈ നാല് ചാപ്റ്റേഴ്സ് നിങ്ങൾ മസ്റ്റായിട്ടും complete ചെയ്യാൻ വേണ്ടി നോക്കണം. അപ്പം ഞാൻ നോട്ട് എഴുതുന്നത് എങ്ങനെയാണെന്ന് പറയാം. ബാക്കി ടോപ്പിക്കിൻ്റെയൊക്കെ S C R T ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് വരണമെന്നുള്ളത് ഞാൻ നെക്സ്റ്റ് ഓരോ വീഡിയോയിലും ഓരോ ടോപ്പിക് വീതം പറയാം കേട്ടോ. അപ്പോഴത്തേക്കും ഫസ്റ്റ് ഞാൻ ഈ S C R T base ചെയ്തിട്ടുള്ള ചാപ്റ്റേഴ്സ് എഴുതി തുടങ്ങുന്നത് അഞ്ചാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ നിന്നാണ്. അപ്പോൾ ഒറ്റയല്ല ഒരു ജീവിതം എന്ന് പറയുന്ന ഒരു ടെക്സ്റ്റ് ബുക്ക് കില ചാപ്റ്ററാണ് ഫസ്റ്റ്. അതുപോലെ തന്നെ അഞ്ചാം ക്ലാസ്സിൻ്റെ സെക്കൻഡ് ചാപ്റ്റർ സയൻസിലെ ബേസിക് സയൻസിലെ സെക്കൻഡ് ചാപ്റ്റർ, തേർഡ് ചാപ്റ്റർ, ഇതാണ് ഞാൻ ഫസ്റ്റ് എഴുതിക്കുന്നത്. പിന്നെ ഞാൻ സിലബസ് പ്രകാരം എഴുതി പോകാമെന്ന് വെച്ചിട്ട് എസ് സി ആർ ടിയുടെ എട്ടാം ക്ലാസ്സിലെ ഫസ്റ്റ് ചാപ്റ്റർ അധിനിവേശവും ചെറുത്ത് നിൽക്കുവാണ് എഴുതി തുടങ്ങിയത്. ഞാനിങ്ങനെ എനിക്ക് ജസ്റ്റ് നമ്മൾ ആ ഒരു പി ഡി എഫ് എടുത്ത് ഞാൻ വായിച്ചാണ് not prepare ചെയ്യുന്നത്. കാരണം വെറുതെ നമ്മൾ വായിച്ചു വിട്ടാൽ പല പോയിന്റും മറന്നു പോകും. അതുപോലെ റിവിഷൻ ചെയ്യാൻ പിന്നെ ടെക്സ്റ്റ് ആ പി ഡി എഫ് എടുത്ത് നോക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഈ നോട്ട് ബുക്കിൽ സെറ്റ് ചെയ്ത് എഴുതാമെന്ന് വിചാരിച്ചാണ് എഴുതി തുടങ്ങിയത്. ഓരോ പോയിന്റ് പോയിന്റായിട്ട് എഴുതി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റുകളിൽ ജസ്റ്റ് കളർ സ്കെച്ച് ഇട്ട് എഴുതി എഴുതി പോകും. ബാക്കി അപ്പം ജസ്റ്റ് ഇങ്ങനെ വായിക്കുക. നമ്മൾ ക്വിക്ക് റിവിഷൻ്റെ സമയത്ത് നമ്മൾ ഈ അടയാളപ്പെടുത്തിയിരിക്കുന്ന പോയിന്റ് കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് ക്ലിയർ ക്രിസ്റ്റായിട്ട് നോക്കി പോവുക എന്നുള്ളതാണ്.
ഇതാണ് ഫസ്റ്റ് ഒരു എന്ന് വെച്ചാൽ ഈ പറഞ്ഞ ടോപ്പിക്കിലുള്ള ചാപ്റ്റേഴ്സിൽ ഒരു പോയിന്റ് പോലും വിട്ടുകളയാനില്ല. ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്ററാണ്. ഈ ഒരു ചാപ്റ്റർ ചാപ്റ്ററിൽ തന്നെ പ്രധാനമായിട്ടും ഇപ്പം ഇപ്പം ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വന്നത്, യൂറോപ്യന്മാർ ഇന്ത്യയിൽ വന്നത്, അതുപോലെ തന്നെ കച്ചവടത്തിൽ നിന്ന് അധികാരത്തിലേക്ക്, അങ്ങനെ പറയുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്പം ആംഗ്ലോ മറാത്ത യുദ്ധം, പ്ലാസി യുദ്ധമൊക്കെ, പിന്നെ നികുതി വ്യവസ്ഥകൾ പറയുന്നുണ്ട് ഈ ചാപ്റ്ററിൽ തന്നെ. അതുപോലെ തന്നെ ബംഗാളിലെ കർഷക സമരം, ബിർസ മുണ്ട, പോളിഗർ തുടങ്ങിയവരെ കുറിച്ചൊക്കെ ഇനിയുള്ള എക്സാമിന് ചാൻസ് ഉണ്ട്. കാരണം new S C R T text ആയതുകൊണ്ട് ആറ്റിങ്ങൽ കലാപം ഈ ഒരു ചാപ്റ്ററിനകത്ത് വരുന്ന നമ്മളുടെ ഇപ്പോൾ എൽ ജി എസിന് പറഞ്ഞിരിക്കുന്ന സിലബസിലുള്ള ടോപ്പിക്കുകളാണ്. ആ ഒരു ടോപ്പിക്കിനകത്ത് പറഞ്ഞിരിക്കുന്ന മിക്കുള്ള ചെറിയ ചെറിയ ടോപ്പിക്കുകളായിട്ട് ഈ ഒരു ടെക്സ്റ്റ് പഠിക്കാനുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവം, അതിൻ്റെ കാരണങ്ങൾ, ദത്തവകാശ നിരോധന നിയമം, സൈനിക സഹായ വ്യവസ്ഥ, അതുപോലെ തന്നെ എവിടെയെല്ലാം ആരൊക്കെ കലാപത്തിന് നേതൃത്വം നൽകിയത്, അങ്ങനെ ഈ ഒരു ചാപ്റ്റർ എൻഡ് ആയിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തിന്റെ പരിമിതികളും പറഞ്ഞുകൊണ്ടാണ് ആ ചാപ്റ്റർ അവസാനിക്കുന്നത്. നെക്സ്റ്റ് ആ ടോപ്പിക്ക് തന്നെ പ്രധാനപ്പെട്ട ഒരു ചാപ്റ്ററാണ് സെക്കൻഡ് ചാപ്റ്റർ, സോഷ്യൽ സയൻസിലാണ് ദേശീയ പ്രസ്ഥാനത്തിന്റെ ആവിർഭാവത്തിലേക്ക് എന്ന് പറയുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്. പി എസ് സി റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ദാദാഭായി നവറോജി, അതുപോലെ സാമ്പത്തിക നയം, പാശ്ചാത്യ വിദ്യാഭ്യാസം ഇന്ത്യയിലെ സാഹിത്യവും പത്രങ്ങളും. ഞാൻ ഇങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ബോക്സിൽ തന്നെയാണ് എടുത്ത് എഴുതിയിരിക്കുന്നത്. ഈ ബോക്സിലൊക്കെ ഉള്ള സാധനങ്ങൾ നമ്മൾ പഠിക്കാതെ പോയാൽ പി എസ് സിക്ക് ഒരു കാര്യവുമില്ല. ഇതിപ്പോഴൊക്കെ പി എസ് സി റിപ്പീറ്റ് അടിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം ഞാൻ ഇങ്ങനെ നോട്ട് പോലെയാണ് എഴുതി പോയിട്ടുള്ളത്. കാരണം എനിക്ക് കുറച്ചും കൂടെ വായിക്കാനും അതുപോലെ തന്നെ എൻ്റെ മൈൻഡിൽ സെറ്റ് ആവാനും വായിച്ച കാര്യങ്ങൾ കുറച്ചും കൂടെ ഇങ്ങനെ ഒരു പാരഗ്രാഫ് ബേസ് ചെയ്ത് ഇങ്ങനെ എഴുതി പോകുമ്പോഴത്തേക്കും ഇപ്പോൾ ടെക്സ്റ്റ് ബുക്കിൽ ആ ഒരു ഫീൽ എനിക്ക് എൻ്റെ മൈൻഡിൽ കിട്ടും. ടെക്സ്റ്റ് ബുക്കിലെ കുറച്ച് കാര്യങ്ങൾ ഭയങ്കരമായിട്ടും എൻ്റെ ഓർമ്മയിൽ വരും. വല്ല പിക്ചറോ ഒക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഓർമ്മയിൽ വരും. അതിനു വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ എഴുതി പോയിട്ടുള്ളത്. അപ്പോൾ ഓരോരുത്തർക്കും എങ്ങനെയാണോ എഴുതാൻ തോന്നുന്നത് ആ ഒരു രീതിക്ക് എഴുതുക. ചിലർക്ക് ചിലർ പോയിന്റ് ബേസ് ആയിട്ട് എഴുതും. ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ആൻസർ, ഓരോ ക്വസ്റ്റ്യൻ ആൻസർ അങ്ങനെ എഴുതുമ്പോഴത്തേക്കും ഭയങ്കര ഒരു ക്വസ്റ്റ്യൻ ആൻസർ പോലെ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ റാങ്ക് ഫയലൊക്കെ നോക്കണ കണക്കായിപ്പോ. സോ അതിനെക്കാട്ടി എനിക്ക് തോന്നുന്നു ഇതായിരിക്കും ഒരു ബെറ്റർ ഓപ്ഷൻ എന്നുള്ളത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റുകൾ നമ്മൾ ഇങ്ങനെ സ്കെച്ച് ഇട്ട് ഇങ്ങനെ അടയാളപ്പെടുത്തി പോയാൽ അത് കുറച്ചും കൂടി നമുക്ക് മൈൻഡിൽ റിവിഷൻ ചെയ്യാൻ എളുപ്പമാവുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. രണ്ട് ചാപ്റ്ററാണ് എട്ടാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ നമുക്ക് പഠിക്കാനുള്ളത്. ബട്ട് മൂന്നാമത്തെ ചാപ്റ്റർ ഞാൻ നോക്കിയപ്പോൾ എന്തായാലും നമുക്കത് പഠിച്ചേ പറ്റത്തുള്ളൂ. ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്ററാണ് ഭൂമിയുടെ ചലനങ്ങളും ഭ്രമണവും പരിക്രമണവും.
അതുകൊണ്ട് കോറിയോളിസ് പ്രഭാവമൊക്കെ ഇപ്പം ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇപ്പം ഡിഗ്രി ലെവലായാലും ടെൻത്ത് മെയിൻസിനൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം S C R T എപ്പോഴും നിങ്ങൾ പ്രിലിംസ് ബേസ് ചെയ്ത് പഠിക്കണേക്കാട്ടിയും മെയിൻസ് ബേസ് ചെയ്ത് പഠിച്ചു പോയാൽ നമുക്ക് പിന്നീട് പ്രിലിംസ് കഴിയുമ്പോഴത്തേക്കും മെയിൻസിന് വേണ്ടി S C R T പഠിക്കേണ്ട ആവശ്യകത വരത്തില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഈ മൂന്നാമത്തെ ചാപ്റ്ററും കൂടെ കംപ്ലീറ്റ് ചെയ്തിട്ട് ബാക്കി ഇപ്പൊ ടെൻത്തിലെ ചാപ്റ്റർ തുടങ്ങാമെന്ന് വിചാരിച്ചു. അതുപോലെ സൗര സമീപനം, പെരിഹീലിയവും അപ്ഹീലിയവും ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരിതാണ്, ടോപ്പിക്കാണ്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും. ഇത്രയാണ് ഞാൻ എഴുതി വെച്ചിരിക്കുന്നത്. ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇനിയും ടോപ്പിക്ക് കവർ ചെയ്യാനുണ്ട്. ഞാൻ നിങ്ങളെപ്പോലെ ഇപ്പോൾ എൽ ജി എസിന് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ സ്റ്റഡി സ്ട്രാറ്റജിയും ഞാൻ എങ്ങനെയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നതിനെ കുറിച്ചൊക്കെയാണ് ഇപ്പം ഞാൻ വീഡിയോയിലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റും കൂടെ ചെയ്യുക. Thank you so much.